കീഴിശ്ശേരി കാറ്ററിംഗ് സ്ഥാപനത്തിന് തീപിടിച്ചു. ലക്ഷങ്ങളുടെ നാശനഷ്ടം. സ്ഥാപനം പൂർണ്ണമായും കത്തിയമർന്നു. കീഴിശ്ശേരി കുഴിമണ്ണ മുടത്തിക്കുണ്ടിലെ കാറ്ററിംഗ് സ്ഥാപനത്തിൽ വൻ തീപിടുത്തം. കുഴിമണ്ണ സെക്കൻഡ് സൗത്തിൽ പ്രവർത്തിക്കുന്ന വിവാഹങ്ങൾക്കും മറ്റു പാർട്ടികൾക്കും സാധനങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥാപനമാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായാണ് പ്രാഥമിക നിഗമനം. ഞായറാഴ്ച വൈകുന്നേരത്തോടെയാണ് അപകടമുണ്ടായത്. തീ കണ്ടയുടൻ നാട്ടുകാർ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നിമിഷങ്ങൾക്കകം തീ നിയന്ത്രിക്കാനാകാത്ത വിധം പടരുകയായിരുന്നു. malappuram, മഞ്ചേരി തുടങ്ങിയ ഇടങ്ങളിൽ നിന്നടക്കം ആറോളം ഫയർ എഞ്ചിനുകൾ സ്ഥലത്തെത്തിയാണ് തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നത്. കനത്ത പുകയും തീയും കാരണം രക്ഷാപ്രവർത്തനം ദുഷ്കരമായിരുന്നു. അപകടത്തെ തുടർന്ന് കീഴിശ്ശേരി മൊറയൂർ റോഡിലെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വഴിതിരിച്ചുവിടുകയായിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെയും വ്യക്തമല്ല. സ്ഥാപനത്തിനുള്ളിൽ പാചകവാതക സിലിണ്ടറുകൾ അടക്കമുള്ള ഏതാനും സാധനങ്ങൾ നാട്ടുകാർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിരുന്നു. സമീപത്ത് വീടുകളുള്ളതിനാൽ തന്നെ കൂടുതൽ നാശനഷ്ടങ്ങൾ ഒഴിവാക്കാനുള്ള കഠിന ശ്രമത്തിലാണ് അഗ്നിശമന സേനയും നാട്ടുകാരും.